ഓഫീസർ റെയിൽവേയുടെ ഒരു ചെറിയ വീഡിയോ ഇന്നലെ ചെയ്തിരുന്നു. അപ്പോൾ കുറെ പേർക്ക് സംശയങ്ങൾ, പല പല സംശയങ്ങൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഏതൊക്കെ വേക്കൻസിക്ക് അപ്ലൈ ചെയ്യാം. ഇപ്പോൾ Nursing Superintendent മാത്രമല്ല, ഒരുപാട് vacancy, physiotherapist, perfusionist, psychologist, lab technician, pharmacist തുടങ്ങിയ ഒരുപാട് വേക്കൻസി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതിന്റെ വേക്കൻസിയുടെ കാര്യങ്ങളും സ്റ്റാഫ് നേഴ്സ് നിങ്ങൾക്ക് എങ്ങനെ അപ്ലൈ ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണുക, എങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതിൽ നിന്ന് മനസ്സിലാകാൻ പറ്റും. അപ്പോൾ അപ്ലൈ ഓൺലൈൻ, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി ഇവിടെ click click here to apply online എന്ന് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ക്ലിക്ക് ചെയ്തിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. നോട്ടിഫിക്കേഷൻസ് ഞാൻ മുഴുവൻ വായിച്ചിട്ട് അതിന്റെ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വായിക്കണമെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് വായിക്കാവുന്നതാണ്. അപ്പോൾ ഇതിന്റെ ഡേറ്റ് നിങ്ങൾ പ്രത്യേകം ഓർക്കുക. പതിനേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്നലെ തുടങ്ങി പതിനാറ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്നത് കേട്ടോ. അപ്പം നമ്മുടെ നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് പാരാമെഡിക്കൽ പോസ്റ്റിലേക്കാണ്. അപ്പൊ ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലൊരു പേജിലേക്ക് വരും. അത് നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ഇവിടെ അപ്ലൈ ചെയ്ത് അപ്ലൈ ക്ലിക്ക് ചെയ്തിട്ട് ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. ക്രിയേറ്റ് ആൻ അക്കൗണ്ട് എന്നിട്ടുള്ളത് ക്ലിക്ക് ഇവിടെ ഓക്കെ കൊടുത്ത് ഇവിടെ എൻ്റർ ചെയ്യുക. കാര്യങ്ങൾ ഇന്നലെ പറഞ്ഞതാണ് കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് അതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ ഇതിന്റെ ക്ലാസ്സുകൾ നമ്മുടെ nurse queen ആപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഓൾറെഡി ചേർന്നവർക്ക് അത് കണ്ടിന്യൂ ചെയ്ത് പോകാം. നിങ്ങൾക്ക് എല്ലാ ഫുൾ റിവൈസ്ഡ് ആയിട്ടുള്ള എല്ലാ ക്ലാസ്സുകളും ഡെയിലി, അതായത് ആഴ്ചയിൽ ആറ് ദിവസം ക്ലാസ്സുകൾ, എക്സാം ഡേറ്റ് അനൗൺസ് ചെയ്ത് കഴിഞ്ഞാൽ ആഴ്ചയിൽ ഏഴ് ദിവസത്തോളം ക്ലാസ്സുകൾ ലഭിക്കുന്ന രീതിയിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ആ രീതിയിൽ ഫുൾ എൻറ്റയർ സിലബസ് വെച്ചിട്ടുള്ള ക്ലാസ്സുകളാണ് പറയാൻ പോകുന്നത്. വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണുക. ഈ വീഡിയോയിൽ നമ്മുടെ സിലബസും കാര്യങ്ങളും എക്സാം എക്സാമിന്റെ ഹോൾ ടിക്കറ്റ് എപ്പോൾ ലഭിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എക്സാം സെന്ററിന്റെ കാര്യം അവരിപ്പോൾ പറഞ്ഞിട്ടില്ല. അത് മേ ബി നമുക്ക് നമ്മുടെ കേരളത്തിൽ നിന്ന് അപ്ലൈ ചെയ്യുന്നവർക്ക് കേരളത്തിൽ തന്നെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. കാരണം സി ബി ടി അല്ലേ, അപ്പൊ കേരളത്തിൽ തന്നെ നമുക്ക് എക്സാം സെന്റർ കിട്ടും എന്ന് നമുക്ക് ഉറപ്പിക്കാം. കാരണം കേരളത്തിൽ ട്രിവാൻഡ്രം ഒരു മെയിൻ സെന്റർ ആണ് റെയിൽവേയുടെ. അപ്പൊ അവിടുന്ന് തന്നെ നമുക്ക് എഴുതാൻ കാര്യം ഉണ്ടാകും കേട്ടോ. അപ്പോ നമുക്കെല്ലാം നോക്കാം എങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങൾ എന്നൊക്കെ. അപ്പൊ ഇതിന്റെ നമുക്ക് നേഴ്സിംഗ് മാത്രമല്ല, ഡയറ്റീഷ്യൻ ഡയറ്റീഷ്യന്റെ അഞ്ച് വേക്കൻസി ഉള്ളൂ. അതുപോലെ ഓഡിയോളജിസ്റ്റ്, സ്പീച്ച് ആൻഡ് തെറാപ്പിസ്റ്റ് നാല് വേക്കൻസി ഉള്ളൂ. സൈക്കോളജിസ്റ്റ് ഏഴ് വേക്കൻസി ഉണ്ട്. അതുപോലെ Dialysis Technician ഇരുപത് വേക്കൻസി. പിന്നെ health and malaria inspector grade three എന്നുള്ളത് പേർക്ക് അപേക്ഷിക്കാം. പക്ഷെ ഇതിന്റെ നമുക്ക് ഇതിന്റെ ക്വാളിഫിക്കേഷൻ നോക്കിക്കഴിഞ്ഞാൽ ഡിഗ്രിയും പിന്നെ അതുപോലെ തന്നെ ഒരു കോഴ്സും, പ്രത്യേക ഇതിന്റെ ഒരു കോഴ്സും പാസ്സായിരിക്കണം. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ അവസാനം പറയുന്നുണ്ട് കേട്ടോ, എല്ലാം പറഞ്ഞു പോകുന്നുണ്ട്.
ലാബ് ലാബ് സൂപ്രണ്ട്, അതായത് ഡി എം എൽ ടി കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാം, ഇരുപത്തിയേഴ് വേക്കൻസി. പെർഫ്യൂഷനിസ്റ്റ് രണ്ട് വേക്കൻസി. ഫിസിയോതെറാപ്പിസ്റ്റ് ബി ടി അല്ലെങ്കിൽ എം ബി ടി കഴിഞ്ഞവർക്ക് ഇരുപത് വേക്കൻസി. പിന്നെ ഇവിടെ രണ്ട് വേക്കൻസി ഉള്ളൂ, ഞാൻ പറയുന്നില്ല. ഫാർമസിസ്റ്റിന് ഇരുന്നൂറ്റി നാൽപ്പത്തി, അതായത് നമ്മുടെ D pharm diploma close course കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാവുന്നതാണ്, അല്ലെങ്കിൽ ബി ഫാം കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. എക്സ്റേ കോഴ്സ് അറുപത്തിനാല് വേക്കൻസി ഉണ്ട്, അത് അവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഫാർമസിസ്റ്റിന്റെ ഏജ് അപേക്ഷിക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെ കുറച്ച് കുറച്ച് വേക്കൻസികൾ ഞാൻ പറയുന്നില്ല. ഇ സി ജി ടെക്നീഷ്യൻ പതിമൂന്ന് വേക്കൻസി ഉണ്ട്. അതുപോലെ തന്നെ ലാബ് അസിസ്റ്റന്റ് തൊണ്ണൂറ്റി വേക്കൻസി ഉണ്ട്. ഫീൽഡ് വർക്കർ പത്തൊമ്പത് വേക്കൻസി. അങ്ങനെ ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ആറ് വേക്കൻസി നമുക്കുള്ളത്. അപ്പോൾ ഇവിടെ ഞാൻ വരയിട്ടിരിക്കുന്ന കാര്യങ്ങൾ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ അത് നിങ്ങൾ ജസ്റ്റ് ഞാനൊന്ന് പറഞ്ഞു പോകാം. ആ ഇവിടെ ഇന്നലെ പറഞ്ഞ കാര്യങ്ങൾ R R B വെബ്സൈറ്റ്, കാരണം നമുക്ക് ഒരുപാട് ഫ്രോഡ് വെബ്സൈറ്റുകൾ ഉടലെടുക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ നിങ്ങൾ ആർ ആർ ബിയുടെ സൈറ്റിൽ നിന്ന് തന്നെ പോയിട്ട് അപേക്ഷ ആപ്ലിക്കേഷൻ ചെയ്യുക. അതായത് പിന്നെ ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് ഫീസ് ഇല്ല. അതുപോലെ മെയിൽ കാൻഡിഡേറ്റ്സിനാണ് അഞ്ഞൂറ് രൂപയുള്ളത് കേട്ടോ. ഫീമെയിൽ കാൻഡിഡേറ്റ്സ് എനിക്ക് തോന്നുന്നത് ഫീസ്, ഞാൻ ഒന്ന് അങ്ങോട്ട് വരുന്നേ ഉള്ളൂ, ഞാൻ കാര്യങ്ങൾ പറഞ്ഞു തരാം. ഓക്കെ, ഇവിടെ മെഡിക്കലി അൺസ്യൂട്ടബിൾ ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിനെ അവർ ഒഴിവാക്കുന്ന പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഏജ് കാറ്റഗറി ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് നിങ്ങൾക്ക് ആ ഒരു പ്രായം കണക്ക് കൂട്ടുന്നത് കേട്ടോ. എല്ലാ റെയിൽവേ സോൺ, അപ്പൊ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുന്നത് ഒറ്റ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ പറ്റുള്ളൂ. അതായത് പ്രിഫറൻസ് നിങ്ങൾ ഒരു റെയിൽവേ സോൺ കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു റെയിൽവേ സോണിലായിരിക്കും നിങ്ങൾ ആർ ആർ ബിക്ക് വേണ്ടി അപ്ലൈ ചെയ്യേണ്ടത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഒരു പ്രാവശ്യം ഇത് അപേക്ഷിച്ച് കഴിഞ്ഞാൽ മോഡിഫൈ ചെയ്യാനുള്ള ഡേറ്റുകൾ പതിനേഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തി ആറ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള ആ ഒരു സമയം നിങ്ങൾക്ക് മോഡിഫിക്കേഷന്റെ ടൈമാണ്. അപ്പോൾ തെറ്റ് വരുത്താതെ മാക്സിമം ശ്രമിക്കുക. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ഈ ഒരു ദിവസങ്ങളിൽ മോഡിഫൈ ചെയ്യാം. അപ്പോൾ ഇരുന്നൂറ്റമ്പത് രൂപ എക്സ്ട്രാ നിങ്ങൾ പേയ്മെന്റ് ചെയ്യേണ്ടതാണ് കേട്ടോ. നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ട്, one by three marking negative marking ഉണ്ട്. ഇവിടെ എക്സാം സെന്റർ ചേഞ്ച് ചെയ്യാൻ അവർ സമ്മതിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ എക്സാം സെന്ററിന്റെ കാര്യം അവർ പറയുന്നില്ല. എക്സാം സെന്റർ എവിടേക്കാണ് ഉള്ളതെന്ന് പറയുന്നില്ല. ഓൾ ഓവർ ഇന്ത്യ ഉണ്ടാവും. അപ്പൊ നമ്മുടെ കേരളത്തിലും എന്തായാലും ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഓക്കെ, വെരിഫിക്കേഷൻ, ഡോക്യുമെന്റ് വെരിഫിക്കേഷനുള്ള കാൻഡിഡേറ്റ്സിന്റെ പേര് എക്സാം കഴിഞ്ഞ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നതായിരിക്കും എന്നവർ പറയുന്നുണ്ട്. Multiple applications, minor changes with informations is not available, not it will be rejected എന്നും പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ അങ്ങനെ അപേക്ഷിക്കരുത്.
Examination certificate equivalent to certificate ഉള്ളു. Okay, date of C B T and document verification will be published on the website. പിന്നീട് നിങ്ങൾ അപേക്ഷിച്ച് കഴിഞ്ഞാൽ വെബ്സൈറ്റിൽ അത് അവർ അപ്ലൈ ചെയ്യുന്നതായിരിക്കും എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങൾ ഒരു പ്രാവശ്യം ഒരു സ്ഥലത്ത് ജോയിൻ ചെയ്താൽ പിന്നെ അവിടുന്ന് ട്രാൻസ്ഫർ കിട്ടണമെങ്കിൽ അറ്റ്ലീസ്റ്റ് നിങ്ങൾ അഞ്ച് മുതൽ പത്ത് വർഷം വരെ വർക്ക് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ട്രാൻസ്ഫർ കിട്ടുള്ളൂ. ചിലപ്പോൾ നിങ്ങൾക്ക് ഇന്ത്യയിൽ എവിടെയെങ്കിലും ആയിരിക്കും നിങ്ങൾക്ക് പോസ്റ്റിംഗ് കിട്ടുന്നത്. അവിടുന്ന് ട്രാൻസ്ഫർ കിട്ടണമെങ്കിൽ അഞ്ച് തൊട്ട് പത്ത് വർഷം വരെ എടുക്കുമെന്ന് പറയുന്നുണ്ട്. അതുപോലെ എസ് സി എസ് ടിക്ക് ഓൺ റിക്വസ്റ്റിൽ സ്ലീപ്പർ ക്ലാസ്സിൽ free train travel facility, medical എക്സാമിനേഷനും എക്സാമിനേഷനും C B T എക്സാമിനും ഒക്കെ S C S T S tick മാത്രം ഫ്രീ ട്രാവൽ ഫെസിലിറ്റി ഉണ്ടായിരിക്കുന്നതാണെന്ന് പറയുന്നുണ്ട്. അത് ഓൺ റിക്വസ്റ്റ് ആണ്. ഹെൽപ്പ് ലൈൻ നമ്പേഴ്സ് നിങ്ങൾക്ക് പത്ത് മുതൽ അഞ്ച് വരെയുള്ള സമയത്ത് ഈ നമ്പറിൽ ഒന്ന് വിളിച്ചു നോക്കാവുന്നതാണെങ്കിൽ മെയിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ ഫിസിക്കലി ഫിറ്റ്സ് മെയിൻ ആയിട്ട് ഒരു വിഷൻ ആണ് നോക്കുന്നത്, വിഷൻ ക്ലിയർ ആയിരിക്കണം. പിന്നെ ബെഞ്ച് മാർക്ക് ഡിസബിലിറ്റി ഉള്ളവർക്ക് ആ ഒരു ഫോം ആപ്ലിക്കേഷൻ ആ ഒരു പ്രത്യേക ഒരു ബെഞ്ച് മാർക്ക് ഡിസബിലിറ്റി ഉള്ളവരെ വിഷന് പ്രോബ്ലം ഉള്ളവരെ കൺസിഡർ ചെയ്യുന്നവരാ കൺസിഡർ ചെയ്യുന്നതാണ്. അപ്പൊ നോർമൽ ഒരു കാൻഡിഡേറ്റ്സിന് വിഷൻ ക്ലിയർ ആയിരിക്കണം എന്ന് പറയുന്നുണ്ട്. ഏജ് ലിമിറ്റിന്റെ കാര്യം ഞാൻ ഇന്നലെ പറഞ്ഞതാണ്. നമ്മുടെ മെയിനായിട്ട് Nursing Superintendent ഏജ് ലിമിറ്റ് ഇരുപത് തൊട്ട് നാൽപ്പത്തി മൂന്ന് വയസ്സ് വരെയാണ് അപേക്ഷിക്കാവുന്നത് കേട്ടോ. അതായത് നിങ്ങൾ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിന് ശേഷം ജനിച്ചവരാണെങ്കിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇവിടെ ഏജിന്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്, ബെഞ്ച് മാർക്ക് ഡിസബിലിറ്റി ഉള്ളവരുടെ കാര്യം പറയുന്നുണ്ട്. ഇവിടെ ഓൾ കാൻഡിഡേറ്റ്സ്, നമ്മൾ സാധാരണ ഒരു നോർമൽ കാൻഡിഡേറ്റ്സിന് അഞ്ഞൂറ് രൂപയാണ് on appearing C B T. S C S T അതുപോലെ P W B D, female, transgender എന്നിവർക്ക്, എക്കണോമിക്കലി ബാക്ക്വേർഡ് ക്ലാസ് ഇവർക്ക് ഫീ ഇരുന്നൂറ്റൻപത് രൂപയാണ് കേട്ടോ. നേരത്തെ ഞാൻ ഫീമെയിൽസിന് ഫീസ് ഇല്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം, ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഫീമെയിൽസിന് അപേക്ഷിക്കാനുള്ളത് ഫീസ് വരുന്നത്. അതുപോലെ സർട്ടിഫിക്കറ്റ്സിനൊക്കെ നമ്മൾ അതിന്റെയൊക്കെ ഫോർമാറ്റ് താഴെ ഡിസ്ക്രിപ്ഷൻ താഴെ ഏറ്റവും താഴെയായിട്ട് ഈ ഒരു ഇതിന്റെ താഴെയായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് ആ ഒരു ഫോർമാറ്റ് തന്നെ നിങ്ങൾ അപേക്ഷിക്കണം. O B C non creamy layer certificate candidate should specifically mention this is also to certify that he or she does not belong to the person creamy layer. അങ്ങനെ നിങ്ങൾ പ്രത്യേകം പറയണമെന്ന് പറയുന്നുണ്ട്. അതിൽ സർട്ടിഫിക്കറ്റിൽ നിങ്ങൾ അങ്ങനെ ചെയ്യണം. അപ്പൊ അതിന് അതിന്റെ മോഡൽ താഴെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറഞ്ഞു പോകുന്നത്, ഒരുപാട് സമയം എടുക്കും അല്ലെങ്കിൽ.
അപ്പോൾ എന്തൊക്കെയാണ് ബെഞ്ച് മാർക്ക് ഡിസബിലിറ്റി എന്ന് പറഞ്ഞാൽ blindness and low vision, deaf and hard of hearing, locomotor disability, cerebral palsy, leprosy cured, dwarfism, acid attack victim, muscular dystrophy, autism, intellectual disability, specific learning disability and mental illness, multiple disabilities from amongst uh, person under clauses. Even non objection certificate, candidate serving uh, any central or state government department including railways or public sector undertakings may apply directly to the R R Bs duly informing their employer. Shortlisted candidate should produce N O C from the employer. അതായത് നിങ്ങൾ ഇപ്പോഴല്ല എൻ ഒ സി വേണ്ടത്, നിങ്ങൾ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ടൈമിൽ എൻ ഒ സി സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതാണ്. അതുപോലെ ഇതിന്റെ സി ബി ടി മോഡാണെങ്കിൽ തൊണ്ണൂറ് മിനിറ്റ് എക്സാം ആണ്, നൂറ് ക്വസ്റ്റ്യൻ ഉണ്ടാവും, നൂറ്റി ഇരുപത് minutes for P W B D candidates കേട്ടോ. തൊണ്ണൂറ് മിനിറ്റ് നൂറ് ക്വസ്റ്റ്യൻ. അപ്പോൾ ഇതിന്റെ എക്സാം പ്രൊഫഷണൽ എല്ലാ കാറ്റഗറിയുടെയും പ്രൊഫഷണൽ എബിലിറ്റി എഴുപത് മാർക്ക്, അതുപോലെ ജനറൽ അവയർനെസ് ജി കെ പത്ത് മാർക്ക്, അരിത്മെറ്റിക് റീസണിങ് പത്ത് മാർക്ക്, ജനറൽ സയൻസ് പത്ത് മാർക്ക്, അങ്ങനെയാണ് വരുന്നത് കേട്ടോ. Document verification based on their marks and merit in the C B T for the respective post. പിന്നെ നിങ്ങൾ പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുക്കുമ്പോൾ വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് വേണം കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. J P E G image ആയിരിക്കണം. സൈസ് മുപ്പത് തൊട്ട് എഴുപത് കെ ബി വരെയാണ്. Candidates must have at least twelve copies of the same photograph for the future use എന്ന് പറയുന്നുണ്ട്. J P E G format ആയിരിക്കണം സിഗ്നേച്ചർ ഇടേണ്ടതും. അത് size thirty to K B ആണ്. S C S T certificate travel free ആക്കാൻ വേണ്ടിയുള്ളത് അഞ്ഞൂറ് കെ ബി വരെ ആകാം. P W B D candidate should also upload passport size photograph as per above specification only. Scribe വേണ്ടവർക്ക് അങ്ങനെ സ്ക്രൈബിനെ വെക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ ആ വെബ്സൈറ്റുകൾ. ഇവിടുന്ന് ഏതെങ്കിലും വെബ്സൈറ്റുകളിൽ അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഇവിടെ ട്രിവാൻഡ്രം വരുന്ന ലാസ്റ്റ് ആയിട്ട്, അപ്പൊ നിങ്ങൾക്ക് ആ ഒരു വെബ്സൈറ്റിൽ നിന്ന് അപ്ലൈ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഈ സി ബി ടി എക്സാമിനേഷൻ ഇംഗ്ലീഷിൽ അവൈലബിൾ ആണ്, അതായത് മലയാളത്തിൽ അവൈലബിൾ ആണ്. നമ്മൾ പഠിച്ചിരിക്കുന്ന ഇംഗ്ലീഷിലായതുകൊണ്ട് നിങ്ങൾ ഇംഗ്ലീഷിൽ മാത്രമാണ് അപ്ലൈ ചെയ്യാൻ അപ്ലൈ ചെയ്യേണ്ടത്, മലയാളത്തിൽ അപ്ലൈ ചെയ്യരുത്. കാരണം അതിന്റെ വേർഡൊക്കെ വളരെ വ്യത്യാസം ഉണ്ടാവും. പിന്നെ ഇവർ പറയുന്നുണ്ട് സി ബി ടി അതുപോലെ ഇത് ഈ കോൾ ലെറ്റർ, അതായത് ഹോൾ ടിക്കറ്റ് എന്ന് പറയുന്നത് നാല് ദിവസം മുന്നേ, സി ബി ടിയുടെ നാല് ദിവസം മുന്നെയാണ് ലഭിക്കുന്നത്. എക്സാം സെന്റർ, എക്സാം ടൈമും എക്സാം സെന്ററും നേരത്തെ അറിയ അറിയാൻ സാധിക്കുന്നതായിരിക്കും.
അപ്പൊ Aadhaar copy, original certificate, photo stand copy എല്ലാം ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ സമയത്ത് ഹാജരായിരിക്കണം എന്ന് പ്രത്യേകം. ഇത് ഞാൻ വീഡിയോ സെപ്പറേറ്റ് ചെയ്യുന്നതായിരിക്കും. നമുക്ക് അറിയേണ്ടത് ഓരോന്നിന്റെയും ഓരോ പോസ്റ്റിന്റെയും ഇതാണ്. അതായത് nursing superintendent G N M or B S C nursing, experience ചോദിക്കുന്നില്ല, നമുക്ക് എക്സ്പീരിയൻസ് ചോദിക്കുന്നില്ല. അതുപോലെ പ്ലസ് ടു സയൻസ് വേണമെന്നും പറയുന്നില്ല. പിന്നെ clinical psychology M S C psychology ആണ്. അതുപോലെ E C G technician plus two or graduation in science having certificate or diploma degree in E C G laboratory technology or cardiology or cardiac technician ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ പ്രത്യേകം പറയുന്നുണ്ട്. Field worker twelfth science in biology or chemistry ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. Field worker plus two science in biology or chemistry. Health and malaria inspector എന്നുള്ള പോസ്റ്റിന് ഒരുപാട് പേര് സംശയം ചോദിച്ചായിരുന്നു. അപ്പൊ അവർക്ക് B S C having studied chemistry as main or optional subject in any branch of chemistry while undertaking the course plus a one year diploma of health or sanitary inspector course. പിന്നെ ഉള്ളത് one year national trade certificate in health sanitary inspector awarded by National Council for Vocational Training ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇത് രണ്ട് ഇത് ഉള്ളവർ വളരെ കുറവായിരിക്കും. അപ്പോൾ ആർക്കെങ്കിലും ഇത് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ, ഈ കോഴ്സ് കഴിഞ്ഞവരുണ്ടെങ്കിൽ നിങ്ങൾ അപേക്ഷിക്കാൻ നിങ്ങൾക്ക് കിട്ടാൻ ചാൻസ് വളരെ കൂടുതലാണ്. അതുപോലെ ലബോറട്ടറി അസിസ്റ്റന്റ് ഗ്രേഡ് ആണെങ്കിൽ ഡി എം എൽ ടി കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാം. വൺ ഇയർ കോഴ്സ് കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ പെർഫ്യൂഷനിസ്റ്റ്, ഫിസിയോതെറാപ്പിസ്റ്റ് ഇതിന്റെയൊക്കെ നിങ്ങൾക്ക് ഒന്ന് പോസ് ചെയ്ത് വായിക്കാവുന്നതാണ്. അതുപോലെ ഫാർമസിസ്റ്റ് ആണെങ്കിൽ ബി ഡി ഫാം കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാം, അല്ലെങ്കിൽ ബി ഫാം കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാം. Dialysis Technician ആണെങ്കിൽ B S C or diploma in haemodialysis course കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. Two year satisfactory house training കഴിഞ്ഞവരായിരിക്കണം. അതുപോലെ ബാക്കി dietitian, occupation therapist, speech therapist ഇതൊക്കെ ഒന്ന് വായിക്കുക. നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന തീർച്ചയായിട്ടും നിങ്ങൾ അപേക്ഷിക്കുക. ഇത് ഓരോ ഇതായി പറഞ്ഞിരിക്കുകയാണ്. അതിന്റെ ഓരോ സെക്ഷനിലുള്ള ഓരോ ഗുവാഹത്തി, ശ്രീനഗർ അവിടെ ആണ് പറയുന്നത്. നമ്മളിപ്പോ നമ്മൾ ട്രിവാൻഡ്രം മാത്രം ഒന്ന് നോക്കാം ലാസ്റ്റ് വന്നിട്ട്. ഓക്കെ, ട്രിവാൻഡ്രം എസ് കഴിഞ്ഞിട്ട് ട്രിവാൻഡ്രം പറയുന്നില്ല. എന്തായാലും നമുക്ക് നേഴ്സിംഗ് സൂപ്രണ്ടിന്റെ നമ്മുടെ സിലബസ് ആണ് ഇത് പറയുന്നത്. പിന്നെ ഈ ലാസ്റ്റ് വന്നിട്ട് S C S T caste certificate, അതുപോലെ O B C N C L certificate. കാരണം ഇതിന്റെ സെയിം എടുത്തിട്ട് നിങ്ങൾക്ക് പോയിട്ട് അതിന് വില്ലേജിൽ പോയിട്ട് ഫില്ലപ്പ് ചെയ്യാവുന്നതാണ്. ഈ സെയിം തന്നെ ഡിക്ലറേഷൻ എടുക്കുക. ഇൻകം എക്കണോമിക്കലി വീക്കർ സെക്ഷൻ ആണെങ്കിൽ അത്, ഡിസബിലിറ്റി സർട്ടിഫിക്കറ്റ് ഫോർ ഡിസബിലിറ്റി പ്രത്യേകം പറയുന്നുണ്ട്.
എല്ലാ ഡിസബിലിറ്റിയും കാര്യം പറയുന്നുണ്ട് ഇവിടെ. So thank you for watching. ഈ വീഡിയോ നിങ്ങൾ മറ്റു കൂട്ടുകാരിലേക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. ഒരുപാട് ഇൻഫർമേഷൻസ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. മെയിനായിട്ട് എക്സാം സെന്ററിന്റെ കാര്യം ഇതിനകത്ത് എവിടെയും പറയുന്നില്ല, നമുക്ക് നോക്കാം. So thank you for watching, all the best.